കർത്താവായ ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബിലൂടെ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടിൻകൊറ്റൻ കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ട് അബ്രഹാം ചെന്ന് ആട്ടിൻകൊറ്റിനെ പിടിച്ച് തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. Praise the Lord. ഈ വചനം നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് ഞാൻ കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ 22-ാം അധ്യായത്തിന്റെ അബ്രഹാം തന്റെ മകനുമായി മോറിയ ദേശത്തേക്ക് വിറകും കത്തിയുമായി മകനും അപ്പനുമായി കടന്നു പോകുമ്പോൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അവിടെ യഹോവയായ ദൈവം കരുതിക്കൊള്ളുമെന്ന് മകനോട് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ മോറിയ ദേശത്തേക്ക് കടന്നു ചെന്ന് ആ യാഗപീഠത്തിന്മേല് തന്റെ മകനെ കാലും കൈയും കെട്ടിയിട്ട് യാഗപീഠത്തിന്മേൽ കടത്തിയിട്ട് അബ്രഹാം ഉറയിൽ നിന്ന് വാളെടുത്ത് തന്റെ മകനെ യാഗം അർപ്പിക്കാൻ ആയിരിക്കുമ്പോൾ ഉയരത്തിൽ നിന്നൊരു വിളി, അബ്രഹാമേ, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവയ്ക്കരുത്, വാൾ വയ്ക്കരുത്, നീ ഉറയിൽ ഇടുക എന്ന് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ യഹോവയായ ദൈവം അബ്രഹാമിന്റെ മകനു വേണ്ടി കരുതിയ സ്വർഗീയ പിതാവാ ദൈവം നമുക്ക് വേണ്ടി കരുതുവാൻ തക്കവണ്ണം കർത്താവ് സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ അബ്രഹാമിന് വേണ്ടി കരുതിയ സ്വർഗീയ പിതാവാ ദൈവം നമുക്ക് വേണ്ടി കരുതുവാൻ അവൻ സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയോ ആ നഷ്ടപ്പെട്ടു പോയതൊക്കെയും തിരികെ തരുവാൻ തക്കവണ്ണം മതിയായ ദൈവം, അബ്രഹാമിന് വേണ്ടി കരുതിയ സ്വർഗീയ പിതാവാ ദൈവം നമുക്ക് വേണ്ടി കരുതുവാൻ തക്കവണ്ണം യഹോവയായ ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്.
ഹല്ലേലൂയ. 1 രാജാക്കന്മാർ 17-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, കാക്ക അവന് രാവിലെ അപ്പവും ഇറച്ചിയും വൈകുന്നേരവും അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുക്കും. കെരീത്ത് തോട്ടത്തിന് അരികെ കിടക്കുന്നതായ, ഹാലലൂയ, ഏലിയാവിന്. ഏലിയാവ് ഇസബേലിനെ ഭയന്ന് ഓടി ചൂരച്ചെടിയുടെ കീഴിൽ കിടക്കുകയാണ്. യഹോവയായ ദൈവത്തോട് പറയുന്നു, യഹോവയായ ദൈവമേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറയുന്നു. എന്നാൽ യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുന്നു, നിനക്ക് വേണ്ടി ഞാൻ നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ഇത് നീ കഴിച്ചിട്ട്, ഹാലലൂയ, ഞാൻ കഴിച്ചിട്ട് നീ എഴുന്നേറ്റ് യാത്ര ചെയ്യുക എന്ന് പറയുവാനിടയായി തീർന്ന്. അപ്പോൾ ഏലിയാവിന് വേണ്ടി കരുതിയ സ്വർഗീയ പിതാവ് ദൈവം നമുക്ക് വേണ്ടി കരുതുവാൻ സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല എങ്കിലും സകലത്തെയും വിളിച്ചു വരുത്തുന്ന സ്വർഗീയ പിതാവ് ദൈവം നമുക്ക് വേണ്ടി കരുതുന്ന കർത്താവായ ദൈവമാണ്. ദാനിയേലിന്റെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 22 വാക്യമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവരുടെ വായ അടച്ചു കളഞ്ഞു. അവന്റെ സന്നിധിയിൽ കുറ്റമില്ലാത്തവൻ രാജാവേ, ഞാൻ നിന്നെ തിരുമനസ്സിലും ഞാൻ ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു. ദാനിയേലിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് സാധിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ദാനിയേല്, ഹാലലുയ, എതിരെ കുറ്റം ചുമത്തി സിംഹത്തിന്റെ ഗുഹയിൽ കൊണ്ടിട്ടെങ്കിലും അവിടുന്ന് പുറത്തു കൊണ്ടുവന്ന സ്വർഗീയ പിതാവ ദൈവം ഇന്നും നാം ഏത് ആപത്തിൽ കടന്നുവോ ആ ആപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ ദൈവം മതിയായ ദൈവമാണ്. അപ്പോൾ സകലത്തിലും കരുതുന്ന ഒരു കർത്താവ ദൈവം. ഈ നിമിഷം പറ, കർത്താവ ദൈവമേ, എനിക്ക് വേണ്ടി കരുതുന്ന ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അതിനെ ദൈവത്തെ സ്തുതിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ തിരുവചനങ്ങളാൽ കർത്താവ ദൈവം നമ്മൾ ഓരോരുത്തരെയും നളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.